Hey guys, welcome back to our channel. So ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് ENGLISH GRAMMER എങ്ങനെ പഠിക്കുക എന്നുള്ളത് കുറച്ച് സ്റ്റഡി ടിപ്സ് ആയിട്ട് പറയുകയാണ്. ENGLISH GRAMMER പഠിക്കുന്ന സമയത്ത് ഈ സ്റ്റഡി ടിപ്സ് ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ, ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല മാറ്റം കാണാം. Tip number one, understand the exam pattern. English grammar ഒന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിരവധി ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ടുള്ളത് കാണാം. പക്ഷേ ഇംഗ്ലീഷ് ഗ്രാമറിലെ എല്ലാ ടോപ്പിക്സും നമുക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനായിട്ടില്ല. പറഞ്ഞു വരുന്നത് നമുക്ക് പഠിക്കാനുള്ളത് ഏതൊക്കെ ടോപ്പിക്സാണ്, ഇംഗ്ലീഷ് ഗ്രാമറിലെ ഏതൊക്കെ ടോപ്പിക്സാണ് കവർ ചെയ്യാനായിട്ടുള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റീസുമായി കമ്പൈൻ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള പാഠഭാഗങ്ങളുമായിട്ട് കമ്പൈൻഡ് ആയിട്ടുള്ള പല ഗ്രാമർ ടോപ്പിക്സും ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരിക. സിലബസ് മാറിയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഏതൊക്കെ ഗ്രാമർ ടോപ്പിക്സ് ആണ് പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്, ഏതൊക്കെയാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പെങ്കിൽ മാറ്റമൊന്നും ഉണ്ടായിരിക്കില്ല. എന്തായാലും നിങ്ങൾ വിട്ട് കളയാതെ പഠിക്കേണ്ട കുറച്ച് ഗ്രാമർ ടോപ്പിക്സ് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് വൺ ഫ്രേസൽ വേർബ്സ് ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രേസൽ വേർബ്സ് പഠിക്കാനായിട്ട് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് എക്സാമിനേഴ്സ് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫ്രേസൽ വേർബ്സ് നിങ്ങൾ ആദ്യം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും കൂടുതൽ സെലക്റ്റഡ് ആയിട്ടുള്ള ഫ്രേസൽ വേർബ്സ് എടുത്ത് പഠിക്കുന്നത് ഏറ്റവും നല്ലൊരു സ്മാർട്ട് ടിപ്പാണ്. മുൻ വർഷങ്ങളിൽ വരെ ഗ്രാമർ ടോപ്പിക്സ് അതിൽ നിന്നൊക്കെ തന്നെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Next one, edit the passage. നമ്മൾക്കൊരു പാസേജ് തന്നിട്ട് എഡിറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനൊന്നും മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടായിരിക്കും എഡിറ്റ് the passage വരിക. നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സെൻറ്റൻസ് തന്നുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാനായിട്ടാണ് ചോദിക്കുക. ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള വേർഡ്സ് അണ്ടർലൈൻഡ് ആയിട്ട് തരും, അല്ലെങ്കിൽ അണ്ടർലൈൻ ഇല്ലാതെയും തരും. അതിൽ നിന്ന് നമ്മൾ സ്വയം കണ്ടെത്തിക്കൊണ്ട് ഏതാണ് തെറ്റ് എന്ന് നമ്മൾ സ്വയം റിയലൈസ് ചെയ്തുകൊണ്ട് അതിനെ എഡിറ്റ് ചെയ്യാനായിട്ട് ചോദിക്കാറുണ്ട്. ഇത് ഹയർ സെക്കൻഡറി ലെവലിലാണ് ആ ഒരു രീതിയിലുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. എന്നാൽ പോലും എക്സാം പാറ്റേൺ മാറുന്നത് കൊണ്ട് തന്നെ വരാം, വരാതിരിക്കാം, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ടെക്സ്റ്റ് വായിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് വൺ ആണ് കോൺവെർസേഷൻ കംപ്ലീഷൻ. കോൺവെർസേഷൻ കംപ്ലീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കുറച്ച് ഗ്രാമർ ടോപ്പിക്സ് ഇൻക്ലൂഡഡ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ക്വസ്റ്റ്യനിൽ തന്നെ രണ്ടോ മൂന്നോ നാലോ ഗ്രാമർ ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ അതെങ്ങനെ ഇരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺവെർസേഷൻ കംപ്ലീഷനിൽ if clause, yes or no question, അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് പോലുള്ള കുറേ ടോപ്പിക്സ് ഒറ്റയടിക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ നിരവധി ടോപ്പിക്സ് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് കോൺവെർസേഷൻ കംപ്ലീഷൻ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗ്രാമർ എഴുതാൻ പറ്റുമെങ്കിൽ കോൺവെർസേഷൻ കംപ്ലീഷൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ആയിരിക്കില്ല. മെജോറിറ്റി ഓഫ് സ്റ്റുഡൻസും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു ടോപ്പിക്കാണ്, പഠിക്കാൻ വേണ്ടി ഏറ്റവും ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ആൻസർ എഴുതുമ്പോൾ ഏറ്റവും പേടിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു മെജോറിറ്റി ഓഫ് സ്റ്റുഡൻസിന് മാർക്ക് പോകാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് റിപ്പോർട്ടഡ് സ്പീച്ച്. ഹയർ സെക്കൻഡറി ലെവലിലായിക്കോട്ടെ ടെൻത്ത് ലെവലിലായിക്കോട്ടെ റിപ്പോർട്ടഡ് സ്പീച്ചിന് വലിയ പ്രാധാന്യമുണ്ട്. രണ്ട് മുതൽ നാല് മാർക്ക് വരെ റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. റിപ്പോർട്ടഡ് സ്പീച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ENGLISH GRAMMER പഠിച്ചിരിക്കണം. ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഇംഗ്ലീഷിലെ ടെൻസസ് എല്ലാം പഠിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു മെജോറിറ്റി ഓഫ് സ്കൂൾസിലും ടെൻസസിൻ്റെ ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കും. ഇഫ് നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ പോലും എക്സാം ടൈമിലൊക്കെ തരാൻ സാധ്യതയുണ്ട്. ടെൻസ് ക്ലിയർ ആയിട്ട് പഠിച്ചതിന് ശേഷം ഓരോ വേർഡ്സിനും പ്രസൻറ്റിലേക്ക് പാസ്റ്റായിട്ട് മാറ്റുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ആ വേർഡ്സിന് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ is present ആണെങ്കിൽ is past ആകുന്ന നേരത്ത് വാസ് എന്നായിട്ട് മാറും. ആറ് പ്രസൻ്റ് ആണെങ്കിൽ ആറ് പാസ്റ്റായിട്ട് മാറുന്ന സമയത്ത് വേർന്നാവും. അതേപോലെ തന്നെ ഈ ദിവസം അഥവാ this day എന്നുള്ളത് പാസ്റ്റ് ആകുന്ന സമയത്ത് that day എന്നാവും. ഇതേപോലെ പല വേർഡ്സിനും പല മാറ്റങ്ങളും വരുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് നമ്മൾ പാസ്റ്റിലാണ് എഴുതുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയാം. ഇപ്പോൾ അരുൺ എന്ന് പറയുന്ന ഒരു കുട്ടി ജോഹാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയോട് please subscribe to my channel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ കേട്ടുകൊണ്ട് മറ്റൊരാളോട് പറയുകയാണ്. അതാണ് റിപ്പോർട്ടഡ് സ്പീച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺ ജോഹാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി. ഈ രീതിയിലാക്കുന്ന സെൻറ്റൻസുകളെയാണ് റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്. റിപ്പോർട്ടഡ് സ്പീച്ച് പഠിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മെത്തേഡ്സ് ആണ് നല്ല രീതിയിൽ മോഡൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളിൽ തന്നെ റിപ്പോർട്ടഡ് സ്പീച്ചിനുള്ള നിരവധി സെൻറ്റൻസസ് അവൈലബിൾ ആയിരിക്കും. അത് നോക്കിക്കൊണ്ടും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് പല ഗൈഡ്സിൽ അവൈലബിൾ ആയിരിക്കും. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പല വെബ്സൈറ്റ്സിലും അവൈലബിൾ ആയിരിക്കും. അതിനുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാം. കാരണം റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് നമ്മൾ വർക്കൗട്ട് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് പാഠഭാഗവുമായിട്ട് ഒരു ബന്ധം ഇല്ലെങ്കിൽ പോലും നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതൊക്കെയാണ് റിപ്പോർട്ടഡ് സ്പീച്ചിനെ കുറിച്ചിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇത്രയും സമയമെടുത്തു, എന്നാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായേ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Next one, create a strong foundation. നമ്മൾ എന്ത് പഠിക്കുന്ന നേരത്തും അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പോവുകയാണെങ്കിലും നയൻത്തിൽ നിന്ന് ടെൻത്തിലേക്ക് പോവുകയാണെങ്കിലും നമ്മൾ ആ ഒരു തുടങ്ങുന്ന സമയത്ത് അതിന് പഠിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ പുതിയ ക്ലാസ്സിൽ എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് ENGLISH GRAMMER. എന്ന് വെച്ച് കഴിഞ്ഞാൽ ENGLISH GRAMMER ഏറ്റവും ബേസ് തൊട്ടിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം നല്ല രീതിയിൽ ഗ്രാമറിൽ മാർക്ക് പോവാതെ തന്നെ ഉത്തരങ്ങൾ എഴുതാനായിട്ട് പറ്റും.
അല്ലാതെ ആദ്യം തന്നെ റിപ്പോർട്ടഡ് സ്പീച്ച് തുടങ്ങാമെന്ന് വിചാരിക്കരുത്. ആദ്യം ഇംഗ്ലീഷിലെ ഗ്രാമറിലെ ആദ്യമായിട്ട് ബേസായിട്ട് പഠിക്കേണ്ട ഗ്രാമർ ടോപ്പിക്സ് കവർ ചെയ്യുക, എന്നിട്ട് മറ്റ് വലിയ ടോപ്പിക്സിനെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിനു വേണ്ടി നിങ്ങൾക്ക് പല കോച്ചിങ് സെൻറ്റേഴ്സിൽ പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോ സൊല്യൂഷൻസ് ഉണ്ടായിരിക്കും ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിനെയൊക്കെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. Third one, make easy notes. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന നോട്ട്സാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ഉണ്ടാക്കാം, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഏത് നേരവും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ നോട്ട് വേണ്ടത്. എന്നാൽ വളരെ ഡീറ്റെയിൽഡും ആയിരിക്കണം. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു നോട്ട് തയ്യാറാക്കണമെങ്കിൽ ടഫായിട്ടുള്ള പോർഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പോർഷൻസിൽ നിങ്ങൾ മംഗ്ലീഷിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ലാംഗ്വേജിൽ ചെറിയ ചെറിയ നോട്ട്സ് അല്ലെങ്കിൽ നെമോണിക്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് എഴുതാം. ഇത് നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഏത് നേരത്തെ ആ നോട്ട് എടുത്ത് നോക്കിയാലും കൃത്യമായി റിവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്തായാലും ഓർമ്മ വരും എന്താണ് അതിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഒരു പോയിന്റ് കൂടി കിട്ടിയല്ലോ. റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ വെറും നോട്ട് എഴുതിയിട്ട് അല്ലെങ്കിൽ ക്ലാസ് കണ്ടിട്ട് ENGLISH GRAMMER പഠിക്കാമെന്ന് വിചാരിക്കണ്ട. കൃത്യമായ രീതിയിൽ നമ്മൾ റിവൈസ് ചെയ്യണം. അത് ENGLISH GRAMMER പഠിക്കുന്നവർ ചിലപ്പോൾ ഈ ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും റിവിഷൻ പ്രോപ്പറായിട്ട് നടത്താത്തത്. റിവൈസ് ചെയ്തില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ENGLISH GRAMMER വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ENGLISH GRAMMER നല്ല മാർക്ക് പോവും. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ലേൺ ബൈ എക്സാമ്പിൾസ്. നമ്മൾ എന്ത് പഠിക്കുന്ന നേരത്തും അതിനെ ഒരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളെ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാൻ വേണ്ടി സഹായിക്കും. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്രസൻറ്റ് ടെൻസിലെ ഫസ്റ്റ് പാർട്ടാണ് സിമ്പിൾ പ്രസൻറ്റ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഫോർമാറ്റ് എന്താണ് എന്നുള്ളതാണ്. സബ്ജക്റ്റ് പ്ലസ് ബേസ് വേർബ് ആണ്, പ്ലസ് വേണമെങ്കിൽ ഒബ്ജക്റ്റ് കൂടി നമുക്ക് പറയാം. അതാണ് സിമ്പിൾ പ്രസൻറ്റ് ഫോർമാറ്റ്. സബ്ജക്റ്റ് ഞാൻ ഹി എന്നെടുത്തു, ബേസ് വേർബ് റൈറ്റ്സ് എന്നെടുത്തു, ഒബ്ജക്റ്റ് the letter എന്നുള്ളതെടുത്തു. അപ്പോൾ നമുക്ക് പറയാം he writes A letter എന്നുള്ളതാണ് അതിലത്തെ ഒരു എക്സാമ്പിൾ. ഇങ്ങനെ എക്സാമ്പിൾ വെച്ച് പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഫോർമാറ്റ് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു എക്സാമ്പിളാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ്. പ്രസൻറ്റ് കണ്ടിന്യൂസിൻ്റെ ഫോർമാറ്റ് ആദ്യം മനസ്സിലാക്കുക. Subject plus am or is or are plus verb plus I N G. ഇതാണ് അതിൻ്റെ ഫോർമാറ്റ്. ഇനി അതിനെ ഒരു എക്സാമ്പിളായിട്ട് എങ്ങനെ പറയാം? He is writing the letter. അതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസിനുള്ള ഒരു എക്സാമ്പിൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു എക്സാമ്പിളിനെ തന്നെ നമ്മൾ ഓരോ ഫോർമാറ്റിലാക്കിയിട്ട് next one, read and analyse. English grammar പഠിക്കുമ്പോൾ ഏറ്റവും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണിത്. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ടെക്സ്റ്റ് വായിക്കുക, ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ട് ന്യൂ ന്യൂസ് പേപ്പേഴ്സ് വായിക്കുക, അതേപോലെ ബുക്സ് വായിക്കുക എന്നുള്ള കാര്യങ്ങൾ. ഈ ബുക്സൊക്കെ വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന നേരത്ത് നമുക്ക് പുതിയ പുതിയ വേർഡ്സ് കിട്ടും ഇംഗ്ലീഷിൽ. അത് നമുക്ക് എക്സാംസിൽ യൂസ് ചെയ്യാം.
അതേപോലെ തന്നെ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ വായിക്കുന്നതിലൂടെ തന്നെ അല്ലെങ്കിൽ കുറേ പാഠഭാഗങ്ങൾ കവർ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്യേണ്ടത് എക്സാമിന് എന്നുള്ള കാര്യം ഒരു ഐഡിയ കിട്ടും. മീൻസ് ഒരു സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് എക്സാമിന് മാർക്ക് വാങ്ങാം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് കുറേ വേർഡ്സ് ഫെമിലിയർ ആയിരിക്കും. നല്ല രീതിയിലുള്ള ഇംഗ്ലീഷ് ഫെമിലിയർ ആവുന്നത് കൊണ്ട് തന്നെ എക്സാം പെട്ടെന്ന് തന്നെ എഴുതി തീർക്കാനും പറ്റും. നല്ല രീതിയിൽ തന്നെ ഗ്രാമർ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വെറുതെ ബുക്സും പാഠങ്ങളൊക്കെ വായിക്കുന്നതിന് പകരം വായിക്കുന്ന നേരത്ത് അതിലുപയോഗിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. സോ ഇതൊക്കെയാണ് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടിപ്സ് എന്ന് പറയുന്നത്. ENGLISH GRAMMER പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് ഒന്ന് പഠിച്ചു നോക്കൂ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഇഫ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അൺടിൽ then bye.